നാളെ മുതൽ കർക്കിടക മാസം ആരംഭിക്കുകയാണ്. കർക്കിടക മാസത്തിൽ ദേവീ ക്ഷേത്രങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദേവീ ക്ഷേത്രങ്ങളിൽ ചെന്ന് നിങ്ങൾ ഏത് പ്രാർത്ഥനകൾ ചെയ്തു കഴിഞ്ഞാലും അതിന് സൽഫലമുണ്ടാകും. ദേവീ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് അർച്ചനകൾ, പൂജകൾ ചെയ്യുന്നതിനോടൊപ്പം നെയ്വിളക്ക് തെളിയിക്കുക, നാരങ്ങ വിളക്ക് തെളിയിക്കുക. അതുപോലെ പ്രാധാന്യമുള്ള മറ്റൊരു ദീപമാണ് മാവിളക്ക്. മാവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതൊരു പ്രാർത്ഥനയ്ക്കും ഫലമുണ്ടാകും. നിങ്ങൾക്ക് എല്ലാവർക്കും ദേവി ദേവന്മാരുടെ സർവ്വവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.